ഹായ് ഹലോ, ഈ ബോട്ടിലൊന്ന് ഇതുപോലെ ആക്കി എടുത്താലോ? അപ്പോൾ ആദ്യം തന്നെ ബോട്ടിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേലത്തെ ആ ഒരു ഭാഗത്തൊരു ചെറിയൊരു കുഴി പോലെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്ന് നിവർന്ന് കിട്ടാനായിട്ട് കുറച്ച് പേപ്പറൊന്ന് ഫെവിക്കോളിൽ മുക്കി ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ വൈറ്റ് ക്ലേ ആണ് എടുക്കണത്. വൈറ്റ് ക്ലേ ഒന്ന് കുറച്ച് മതിയാകും, ആ ഒരു മേലത്തെ ഭാഗത്ത് മാത്രം ഒട്ടിക്കാനുള്ളത് മതി. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് പരത്തി, അത്യാവശ്യം ഒരു നന്നായിട്ട് തന്നെ കുറച്ച് തിന്നായിട്ട് പരത്തി ഒന്ന് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മേലത്തെ ഭാഗത്ത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം പിന്നെ കുറച്ച് കുറച്ച് ക്ലേ എടുത്തിട്ടൊരു കോണിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, മേലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കുഞ്ഞി ഒരു ഉരുളയാക്കിയിട്ട് മൂക്കിൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് കുഞ്ഞു ഹോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് സൈഡിലായിട്ട്. പിന്നെ രണ്ട് ഭാഗത്ത് കണ്ണുകളൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ ചെവി കുറച്ച് ചെറിയ ചെവിയാണ് ഞാൻ വെച്ചത്. ഇത്തിരിയും കൂടെ വലിയ കുറച്ച് നീളമുള്ള ചെവിയായിരുന്നെങ്കിൽ ആ പിക്ചറിലുള്ള പോലെ തന്നെ കുറച്ചും കൂടി ഭംഗിയുണ്ടായേനെ. പിന്നെ ഇതെൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആയതുകൊണ്ട് എങ്ങനെ സംസാരിക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. തന്നെ തെറ്റുകളൊക്കെ ഉണ്ടാവും, പിന്നെ വരെ വരെ മാറിക്കോളുമായിരിക്കും. പിന്നെ താഴത്തോട്ടേക്ക് ഞാൻ പേപ്പറൊന്നും ഒട്ടിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ പിടിക്കണില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ക്ലേ നന്നായിട്ട് നനച്ച് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ കട്ടിക്ക് തേച്ച് കൊടുത്തപ്പോഴാണ് ഒന്ന് സെറ്റായി കിട്ടിയത്. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആകാനൊരു നാലഞ്ച് ദിവസം എടുത്തു. അപ്പോൾ നല്ല വൈറ്റ് കളർ ഇരിക്കണതുകൊണ്ട് പ്രത്യേകിച്ച് കളർ അടിക്കേണ്ട, വൈറ്റ് കളർ അടിക്കേണ്ട വന്നില്ല. അതുകൊണ്ട് തന്നെ പെയിൻറ്റിങ് ഭയങ്കര എളുപ്പമായിരുന്നു. ചെറിയ കറുപ്പ് കളർ അവിടെ ഇവിടെയൊക്കെ കൊടുത്ത് കണ്ണിനും ചെവിക്കൊക്കെ ഒന്ന് കൊടുത്ത് പിന്നെ ബ്രഷ് വെച്ച് അവിടെയും ഒക്കെ ഒന്ന് ചെറിയ ഡോട്ട് ഡോട്ട് പോലെ ഒന്ന് കുത്തി കൊടുത്ത് പിന്നെ കുറച്ച് ഫെവിക്കോള് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതും ഒന്ന് അടിച്ചു കൊടുത്ത്. പക്ഷെ അത് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടി. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കഴുത്തിന് കുറച്ചും കൂടി നീളം ഉണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഭംഗിയായിരുന്നേനെ. പക്ഷെ എനിക്ക് കുറച്ച് നീളം കുറഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.